വഹുവ കുർഹുൽ ലക്കും ശർറുൽ ലക്കും അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയാസം തോന്നും, പക്ഷേ അത് നിങ്ങൾ പിന്നീട് ഗുണമായിട്ട് വരും. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണമായി തോന്നും, പിന്നീട് അത് പ്രയാസമായി വരും. അങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ പലതും ഉണ്ടായിട്ടുള്ളത്. ചില പരീക്ഷകൾ എഴുതാൻ നമുക്ക് പ്രയാസം തോന്നുകയും കഴിയില്ല എന്ന് നാം കരുതുകയും ചെയ്തത് വളരെ അധ്വാനിച്ച് ആ പരീക്ഷ എഴുതിയപ്പോൾ ജീവിതത്തിലെ വലിയ വിജയങ്ങളുടെ പടവുകളിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത് നമ്മുടെ അനുഭവത്തിലുണ്ട്. അതുപോലെ റമദാനിലെ വ്രതാനുഷ്ഠാനം അത് പ്രയാസമാണെന്ന് ഒരുപക്ഷെ തോന്നുന്നുണ്ടാകും. എന്നാൽ അങ്ങനെ തോന്നരുത്. അതുകൊണ്ട് പല ഗുണങ്ങളും ഉണ്ട്. ഗുണങ്ങൾ ആലോചിക്കുമ്പോഴാണല്ലോ ഭാരങ്ങൾ കുറയുന്നത്. വലിയ ഭാരമുള്ള കാര്യമാണ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പ്രയാസം തോന്നും. പക്ഷെ ആ ഭാരം ചുമക്കുന്നത് കൊണ്ട് ചില ഗുണങ്ങളുണ്ട് എന്ന് കാണുകയാണെങ്കിൽ ആ ഭാരം ചുമക്കാൻ നാം തയ്യാറാവുന്ന എത്രയോ സന്ദർഭങ്ങളുണ്ട്. വിവാഹം ഭാരമാണെന്ന് തോന്നുന്ന ആളുകൾ ആദ്യം മടിച്ചു നിൽക്കും. പക്ഷേ പിന്നീട് വിവാഹം ചെയ്ത ചില ആളുകളുടെ 100 ആളുകളിൽ വിവാഹം ചെയ്ത 100 ആളുകളിൽ 90 ആളുകളും വിവാഹത്തിലൂടെ രക്ഷപ്പെടുകയും നന്നാവുകയും ചെയ്തത് നാം കാണുമ്പോൾ വിവാഹം ഭാരമല്ല ഗുണമാണ് എന്ന് നാം തിരിച്ചറിയുന്നത് പോലെ മനുഷ്യന്റെ ഉൽപ്പത്തി മുതൽ ഇന്ന് വരെയുള്ള കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ മനുഷ്യരുടെ ഒരു വായന ഖുർആൻ ഇവിടെ ആവശ്യപ്പെടുകയാണ്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് വ്രതം അനിവാര്യമായും നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. നോമ്പ് നിങ്ങൾക്ക് നിയമമായി വന്നിരിക്കുന്നു. ഇവിടെ കുതിബ എന്ന് പറയുന്ന ആ വാക്കിന് നിർബന്ധം എന്ന ഒരു അർത്ഥം പറയുമ്പോൾ ചില ഭൗതികവാദികളും യുക്തിവാദികളും പറയുന്നു, മതത്തിന്റെ ഒരു സ്വഭാവമാണ് ഈ നിർബന്ധിക്കൽ.
മനുഷ്യന് സ്വതന്ത്രമായി ചിന്തിക്കാനോ സ്വതന്ത്രമായി പ്രവർത്തിക്കാനോ കഴിയാത്ത രൂപത്തിൽ എപ്പോഴും പീഡനങ്ങളും നിർബന്ധമായ ഓർഡറുകളും ഇറക്കുന്ന സ്വഭാവമാണ് മതത്തിലുള്ളത് എന്ന് ചില ആളുകൾ കുറ്റപ്പെടുത്താറുണ്ട്. അവര് മനസ്സിലാക്കേണ്ടത്, ഇത് യഥാർത്ഥത്തിൽ നിർബന്ധം എന്ന് പറയുന്ന ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അനിവാര്യം എന്നതാണ്. മരുന്ന് കഴിക്കുന്നത് പോലെ, മരുന്ന് കഴിക്കുന്നത് ഒരു രോഗിക്ക് മരുന്ന് നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം രോഗം മാറാൻ അത് അനിവാര്യമാകുന്നു എന്നാണ്. ഒരു ഡോക്ടറുടെ സമീപത്ത് ഒരു പേഷ്യന്റ് പോയി ഇരിക്കുമ്പോൾ അവൻ അവന്റെ രോഗങ്ങൾ പറയുമ്പോൾ ആ രോഗം സുഖപ്പെടാൻ ഒരാഴ്ചക്കാലം ഞാൻ തരുന്ന ചില മരുന്നുകൾ കഴിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം ആ മരുന്ന് കഴിക്കൽ നിർബന്ധം എന്ന് തന്നെയാണ്. പക്ഷേ ആ നിർബന്ധത്തിന്റെ അർത്ഥം ഡോക്ടറുടെ അടിച്ചേൽപ്പിക്കൽ എന്ന അർത്ഥത്തിലല്ല രോഗി അത് കാണുക. മറിച്ച് എൻ്റെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനും ആരോഗ്യം നിലനിൽക്കാനുമുള്ള ഒരു വഴി എന്ന നിലയിൽ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. ഈ അനിവാര്യത എന്ന വാക്കിന് ഉള്ള ഒരു പ്രയോഗമാണ് നിർബന്ധം എന്നത്. ഇസ്ലാമിലെ എല്ലാ നിർബന്ധങ്ങളും അങ്ങനെയാണ്. അതൊന്നും ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുന്നതിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് ഓരോരുത്തരും തിരിച്ചറിയുകയാണ്. 11 മാസക്കാലമായി നാം കാത്തു നിൽക്കുന്ന ഒരു മെഡിസിൻ ഇന്നലെ മഗ്‌രിബിന് മാർക്കറ്റിൽ എത്തിയിരിക്കുന്നു. അതിന്റെ അനൗൺസ്മെന്റ് ആണ് ഇന്നലെ നടന്നത്. മാസപ്പിറവിയിലൂടെ ആ മരുന്നെത്തിയിട്ടുണ്ട്. ഏത് രോഗമുള്ള ആളുകളായാലും അവർക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ മെഡിസിൻ 30 ദിവസം കമ്പോളത്തിലുണ്ടാവും. ഈ 30 ദിവസം ഇത് ഉപയോഗിച്ചാൽ ആ പ്രയാസങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. ഏതൊക്കെയാണ് രോഗങ്ങൾ, ഏതൊക്കെയാണ് പ്രയാസങ്ങൾ, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്ന് നാം ആലോചിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. അത് ഓരോരുത്തർക്കും അറിയാം എന്റെ പോരായ്മ എന്താണ്, എവിടെയാണ് പരാജയം സംഭവിക്കുന്നത്. ആ പരാജയങ്ങൾക്ക് മുഴുവനുമുള്ള റിമഡിയായി, അതിനുള്ള പ്രതിവിധിയായി, പ്രിവെൻഷനായി, മെഡിസിനായി 30 ദിവസം നീണ്ടു നിൽക്കുമെന്ന ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയും ആ ക്യാമ്പയിൻ കാലയളവിൽ ആ മരുന്ന് സമയം തെറ്റിക്കാതെ ആരാണോ ഉപയോഗിക്കുന്നത് അവന് അതിൻ്റെതായ ഗുണങ്ങൾ ലഭിക്കും.
അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ വർഷം ഇങ്ങനെ ഒരു മാർക്കറ്റ് ലഭിച്ചപ്പോൾ അത് പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയതിന്റെ പേരിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായ ധാരാളം ആളുകൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്, ബന്ധങ്ങളിലുണ്ട്, സുഹൃത്തുക്കളിലുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഉപയോഗപ്പെടുത്തി ഈ റമദാനിനെ നാം എല്ലാവരും പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുക. പ്രസംഗിക്കുന്നില്ലേ? ഞാൻ വേഗം അവസാനിപ്പിക്കും. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻപുള്ള ആളുകൾക്ക് ഇതേ മരുന്ന്, ഇതേ മെഡിസിൻ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ മുൻപുള്ളവരും നിങ്ങളെപ്പോലെ മനുഷ്യരായിരുന്നു. നിങ്ങൾ കാലത്തിന്റെ അവസാന ഘട്ടക്കാരായതുകൊണ്ട് നിങ്ങൾ ആർക്കും ഒതുങ്ങാത്തൊരു ടീമാണെന്ന് കരുതരുത്. പിന്നെയോ നിങ്ങളും മറ്റുള്ളവരെ പോലെ തന്നെയാണ്. അവരെക്കാൾ ശക്തി ഒരുപക്ഷെ കൂടുതലോ കുറവോ ആയിരിക്കാം, വയസ്സ് കൂടുതലോ കുറവോ ആയിരിക്കാം. പക്ഷേ ശരീരത്തിന്റെ നേച്ചർ ഒരുപോലെയാണ്. കാലാവസ്ഥ, അതുപോലെ പ്രകൃതിയിലെ മറ്റ് ഘടകങ്ങൾ, അതൊക്കെ അവർക്കും നിങ്ങൾക്കും ഒരുപോലെയാണ്. അപ്പൊ അവർക്ക് ഉപയോഗപ്പെടുത്തി അവർ അതിന്റെ ഫലം കണ്ടിട്ടുള്ള ഒരു പ്രത്യേകമായ മെഡിസിനാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് മാത്രം ഉള്ളതല്ല, നിങ്ങൾക്ക് മുൻപും ഇതുണ്ടായിരുന്നു. അതൊരു മാസം തന്നെ ഉണ്ടായിരുന്നുവോ, അല്ലെങ്കിൽ മാസത്തിന്റെ ഏത് ദിവസത്തിന്റെ ഏത് സമയത്തായിരുന്നു, ആ വിഷയത്തിൽ കുറെ വിശദീകരണങ്ങൾ ഉണ്ട്. ഏതായിരുന്നാലും താത്വികമായി നിങ്ങളുടെ മുൻപുള്ള സമുദായങ്ങൾക്കും ഉണ്ടായിരുന്ന ഈ പ്രാർത്ഥന നിങ്ങൾക്കും ബാധകമാണ്. മറ്റു മത സമുദായങ്ങളിലും വ്രതം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇവ ഹൈന്ദവ സമൂഹത്തിലൊക്കെ ഉള്ള ആളുകൾ, അവർക്കും വ്രതമുണ്ട്. ആ വ്രതം ഇതുപോലെയല്ല, അരിഭക്ഷണം മാത്രം കഴിക്കാതെ, അല്ലെങ്കിൽ മാംസ്യ ഭക്ഷണങ്ങൾ തീരെ ഉപയോഗിക്കാതെ, ചില പ്രത്യേക പഥ്യങ്ങൾ സ്വയം അത് ജീവിതത്തിൽ പാലിച്ചുകൊണ്ടുള്ള ആ വ്രതാനുഷ്ഠാനങ്ങൾ മറ്റു മതങ്ങളിലും നാം കാണുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും, ഇതാരെങ്കിലും കെട്ടിയുണ്ടാക്കിയതല്ല. ഇസ്ലാമിന്റെ യാതൊന്നും ഇവിടെ ഉസ്താദുമാർ പണ്ഡിതന്മാർ കെട്ടിക്കൂട്ടിയതല്ല. ചെറുതും വലുതുമായ സകല കാര്യങ്ങളും അടിസ്ഥാനമുള്ളതാണ്. ആ അടിസ്ഥാനങ്ങളിൽ ഏറ്റവും വലിയ അടിസ്ഥാനം കീഴ്വഴക്കമാണ്.
നൂറ്റാണ്ടുകളായി വർഷങ്ങളായി വിശ്വാസികൾ ചെയ്യുന്ന ആചാരങ്ങൾ അവയുടെ ഏറ്റവും വലിയ തെളിവ് കീഴ്വഴക്കമാണ്. തറാവീഹ് 20 അതിന്റെ തെളിവ് കീഴ്വഴക്കമാണ്. അങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നിസ്കരിച്ചു പോകുന്നത്. എന്നിട്ട് അവസാനമായി അതവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽക്ക് സ്വഹാബത്ത് മുതൽക്ക് ആ തറാവീഹ് നിലനിൽക്കുകയാണ്. ഇങ്ങനെ സകല കാര്യങ്ങളിലും കീഴ്വഴക്കങ്ങൾ തെളിവാണ് എന്നുകൂടി സൂചിപ്പിക്കുന്ന ഒരു വാക്യമാണ് നാം ഇവിടെ പാരായണം ചെയ്തത്. പിന്നീട് പറയുന്നു, ലഅല്ലക്കും തത്തഖൂൻ, ഈ റമദാനിലെ നോമ്പ് നോൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണം ഏതാണ്? ആ ഗുണം അത് നിങ്ങൾക്ക് തന്നെ അനുഭവ ഭേദ്യമാകുന്ന മനഃശക്തി എന്ന് പറയുന്ന ഘടകമാണ് ഈ നോമ്പ് കൊണ്ട് കിട്ടുന്ന ഗുണം. ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്ത ധാരാളം ആളുകൾ ഇന്ന് നമ്മുടെ സമുദായത്തിൽ തന്നെ ഉണ്ട്. തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല, അതിങ്ങനെ പെട്ടെന്ന് പതറിപ്പോവുകയാണ്, പിന്നെ മാറ്റി പറയുകയാണ്, അല്ലെങ്കിൽ മാറി ചിന്തിക്കുകയാണ്. അത് സംഭവിക്കാതിരിക്കാനുള്ള ട്രെയിനിങ് ആണ് റമദാനിൽ ഓരോ ദിവസവും നാം എടുക്കുന്നത്. വ്രതാനുഷ്ഠ വ്രതത്തിന്റെ തുടക്കം സുബഹിന്റെ മുമ്പാണ്. സുബഹോടുകൂടിയാണ് ഈ നോമ്പ് ആരംഭിക്കുന്നത്, മഗ്‌രിബ് വരെ. അത്രയും സമയം ഭക്ഷണത്തിന്റെ വിഷയത്തിൽ മറ്റു ഇച്ഛകളുടെ വിഷയത്തിൽ പാലിക്കുന്ന ആ ഒരു നിയന്ത്രണത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിയുമോ? കഴിയും എന്നതാണ് നിയ്യത്ത് കൊണ്ട് അവിടെ നാം മനസ്സിലാക്കുന്നത്. ഞാൻ നിയ്യത്ത് ചെയ്തിരിക്കുന്നു, ഞാൻ ഡിസൈഡ് ചെയ്തിരിക്കുന്നു, ഇന്ന് സുബഹി വരെ, അല്ലെങ്കിൽ സുബഹിന്റെ മുമ്പ് നാളെ സുബഹ് മുതൽ മഗ്‌രിബ് വരെ, ആ ടൈമിന്റെ ഉള്ളിൽ നിശ്ചിത കാര്യങ്ങൾ ഞാൻ പാലിക്കും, ഉറപ്പാണ്, അതിൽ ഞാൻ മാറുകയില്ല. അതാണ് നിയ്യത്ത്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ കേവലം ഒരു ഉപചാരമല്ല. നിയ്യത്ത് നാവ് കൊണ്ട് പറയുന്നതല്ല നിയ്യത്ത്, കൽബിലുള്ള തീരുമാനമാണ്. പക്ഷേ കൽബിലുള്ള തീരുമാനം അത് ഉറപ്പിച്ചു എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടി നാവ് കൊണ്ട് നാം പറയുകയാണ്, അല്ലാതെ കൽബിൽ ആണ് നിയ്യത്തുള്ളത്. ആ തീരുമാനത്തിൽ ഒരു ദിവസം ആ തീരുമാനത്തിൽ നാം ഉറച്ചു നിന്നുവെങ്കിൽ നമുക്ക് ഒരാത്മവിശ്വാസം വരികയാണ്, ഒരു സെൽഫ് കോൺഫിഡൻസ് വരികയാണ്.
എനിക്ക് ചില കാര്യങ്ങളിൽ തീരുമാനമെടുത്താൽ ഉറച്ചു നിൽക്കാൻ കഴിയും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇന്നലത്തെ നോമ്പായിരുന്നു. ഇന്നും അതുപോലൊരു തീരുമാനം ഞാൻ എടുക്കും. രണ്ടാം ദിവസവും ആ തീരുമാനം പാലിച്ചു, മൂന്നാം ദിവസവും ആ തീരുമാനപ്രകാരം നീങ്ങി. അങ്ങനെ 30 ദിവസം ആ തീരുമാനങ്ങൾ ഓരോ ദിവസവും എടുക്കുന്ന ഡിസിഷൻ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന് വരുമ്പോൾ പെരുന്നാളിന്റെ അന്ന് നമുക്ക് സന്തോഷമായി. ആ സന്തോഷമാണ് പെരുന്നാൾ. ഒരു നാളല്ല, കുറേ നാളുകൾക്ക് ശേഷമുള്ള സന്തോഷത്തിന്റെ വലിയൊരു നാളാണ്. കാരണം 30 ദിവസവും തീരുമാനമെടുത്തു, അതൊക്കെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അപ്പോൾ മനുഷ്യന്റെ മനഃശക്തിയുള്ള ഒരു ഘടകമാണ് തീരുമാനമെടുക്കൽ. ബാക്കി കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം വിജയിപ്പിച്ചെടുക്കാനുള്ള ഒരു മാർഗം എന്ന നിലയിലാണ് ഇൻഷാ അള്ളാഹ് വ്രതം മനുഷ്യനിലേക്ക് കടന്നു വരുന്നത്. ഇത് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, വിദേശ നാടുകളിൽ, അമേരിക്കൻ ഐക്യരാഷ്ട്ര നാടുകളിൽ, യൂറോപ്പിൽ, ആഫ്രിക്കയിൽ, പശ്ചിമേഷ്യൻ നാടുകളിൽ, പൗരസ്ത്യ നാടുകളിൽ, ജപ്പാനിൽ, അങ്ങനെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉള്ള എല്ലാ ജനങ്ങളും, മുസ്ലിമീങ്ങൾ മാത്രമല്ല മറ്റു മതക്കാരായ ആളുകളും വ്രതം അനുഷ്ഠിക്കുകയാണ്. കാരണം ഇതിൽ പ്രവർത്തിക്കാനൊന്നുമില്ലല്ലോ. വേറെ കർമ്മങ്ങളിലൊക്കെ നിസ്കാരത്തിൽ കുറെ പ്രവർത്തിക്കാനുണ്ട്, ഹജ്ജിന് പ്രവർത്തനങ്ങൾ വളരെ കൂടുതലാണ്, സക്കാത്തിനും പ്രവർത്തനമുണ്ട്. ഒന്നും പ്രവർത്തിക്കാതെ തന്നെ അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടുന്ന ഒരു വല്ലാത്ത ആരാധനയാണ് വ്രതാനുഷ്ഠാനം. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നും ചെയ്യേണ്ടതില്ല. പിന്നെ ചില കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ മതി, അപ്പോഴാണ് വ്രതമായി മാറുന്നത്. അത്രയും പ്രാധാന്യമുള്ള ഒരു കർമ്മം എന്ന നിലയിൽ ഈ വ്രതത്തോട് കൂടുതൽ അടുത്ത് ഈ വർഷത്തെ വ്രതം എനിക്ക് അതിന്റെ ഏറ്റവും ഉന്നതമായ രൂപത്തിൽ നിസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ട്, സുന്നത്തുകൾ പാലിച്ചുകൊണ്ട്, കുടുംബത്തെ ശ്രദ്ധിച്ചുകൊണ്ട്, പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അങ്ങനെ അനാവശ്യ സംസാരങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഈ റമദാൻ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത് ഞാനിവിടെ ഇന്നലെ ആണ് എത്തിയത്. അപ്പോൾ ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാഹ് പ്രഭാഷണം ഇവിടെ ചുരുങ്ങിയ സമയം ഇവിടെ നടക്കും. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഈ പരിശുദ്ധ റമദാനിന്റെ നോമ്പ് പൂർണ്ണമായി നോൽക്കാനും ആ നോമ്പ് കൊണ്ട് വിജയിക്കുന്നവരിൽ ഉൾപ്പെടാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل وأصحاب سيدنا محمد. يا رب العالمين، يا الله، يا هادي المضلين، يا رحمن، يا رحيم، يا حي يا قيوم، يا ذا الجلال والإكرام. اللهم تقبل منا هذا الشهر المبارك. اللهم اجعلنا من الصائمين، اللهم اجعلنا من القائمين، اللهم اجعلنا من المسلمين، اللهم اجعلنا من الشاكرين، اللهم اجعلنا من الصابرين. اللهم وفقنا لما تحب وترضى، واغفر لنا وارحمنا ولوالدينا ولجميع المؤمنين، آمين برحمتك يا أرحم.